സുഹൃത്തുക്കളെ, പത്താം തരം പ്രാഥമിക പരീക്ഷയുടെ കൂടെ നടന്ന ഒരു എക്സാം ആയിരുന്നു ലബോറട്ടറി അസിസ്റ്റൻറ്റ്. അപ്പോൾ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ ലബോറട്ടറി അസിസ്റ്റൻറ്റ് സാധ്യതാ ലിസ്റ്റുകൾ, അതായത് പ്രിലിമിനറി പാസ്സായ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ ജില്ലകളിലൊക്കെ വന്നു. നിങ്ങൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ ജില്ലയിലും കഴിഞ്ഞ പ്രാവശ്യം എത്ര നിയമനം ഇതിൽ നടന്നെന്നും അതുപോലെ തന്നെ നിലവിൽ ഈ ഒരു തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ 14 ജില്ലകളിലും ഈ ഒരു തസ്തികയുണ്ട്. അറിയാം, ഹയർ സെക്കൻഡറി വകുപ്പിലേക്കാണ് ഇതിൻ്റെ നിയമനം വരുന്നത്. നല്ലൊരു പോസ്റ്റാണിത്. അതുപോലെ തന്നെ ലീവും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കിട്ടുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ ഏകദേശം ചെറിയ ജില്ലകളിലൊക്കെ ഏകദേശം ഒരു 5000-ന് താഴെ ആളുകളും പ്രിലിമിനറി പാസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ജില്ലകളിൽ ഏകദേശം 8000, 9000, 10,000 അടുപ്പിച്ചുള്ള ആളുകളും പാസ്സായിട്ടുണ്ട്. കട്ട് ഓഫുകളൊക്കെ ഏകദേശം 40-നും ഒരു 56-നും ഇടയിലൊക്കെ 58-നൊക്കെ ഇടയിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് കാസർഗോഡ് ലിസ്റ്റ് വന്നിട്ടുണ്ട്, 58 പോയിൻറ്റ് സംതിങ് ആണ് കട്ട് ഓഫായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ജില്ലയിലേതും നമുക്ക് പരിശോധിക്കാം. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മുൻ നിയമന ശുപാർശ അയച്ചത് 88 നിയമന ശുപാർശയാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് അയച്ചത്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവ് 10 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൊല്ലം ജില്ല നോക്കുകയാണെങ്കിൽ 69 ആണ് കഴിഞ്ഞ ലിസ്റ്റിലെ നിയമന ശുപാർശ. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത് 11 ഒഴിവുകളാണ്. പത്തനംതിട്ട 15 നിയമന ശുപാർശയാണ് അയച്ചത്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത് 5 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ 39 ഒഴിവ്, 39 ശുപാർശ അയച്ച ആലപ്പുഴയിൽ 3 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തത്. നമ്മുടെ കോട്ടയം ജില്ലയിൽ ഒരു ഒഴിവ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ലിസ്റ്റിൽ 10 ശുപാർശയാണ് അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 17 ഒഴിവാണ് എറണാകുളത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 70 നിയമന ശുപാർശയാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ എറണാകുളത്ത് അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇടുക്കി 32 നിയമന ശുപാർശ അയച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ നിലവിൽ ഒറ്റ ഒഴിവ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള വസ്തുത. 86 ഒഴിവ് റിപ്പോർട്ട് ചെയ്തല്ല, ഒരു ഒഴിവ് അതായത് ശുപാർശ അയച്ചിട്ടുണ്ട് ഇവിടെ തൃശ്ശൂർ. ഇപ്പോൾ നിലവിൽ 9 ഒഴിവാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 85 ഒഴിവ് ശുപാർശ അയച്ച പാലക്കാട് 7 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലപ്പുറം 5 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തത്. അവിടെ കഴിഞ്ഞ ലിസ്റ്റിൽ 88 ശുപാർശകൾ പോയതാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നിയമനം കഴിഞ്ഞ വർഷം നടന്നതും അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തതുമായിട്ടുള്ളൊരു ജില്ലയാണ് കോഴിക്കോട്. 26 ഒഴിവുകളാണ് കോഴിക്കോട് റിപ്പോർട്ട് ചെയ്തത്. 116 നിയമന ശുപാർശയാണ് കഴിഞ്ഞ വർഷം ഇവിടെ നടന്നത്, ഈ പറയുന്ന കോഴിക്കോട് നടന്നിട്ടുള്ളത്. വയനാട് 5 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ നിയമന ശുപാർശ 28 എണ്ണമാണ് അയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ണൂർ 67 നിയമന ശുപാർശയാണ് മുൻ ലിസ്റ്റിൽ നിന്ന് അയച്ചത്. നിലവിൽ 9 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാസർഗോഡ് ഇന്നാണ് ലിസ്റ്റ് വന്നത്. ഏറ്റവും ജാസ്തിയായിട്ടുള്ള കട്ട് ഓഫാണ് 58 പോയിൻറ്റ് സംതിങ് ആണ് വന്നത്.
അവിടെ 49 നിയമന ശുപാർശയാണ് കഴിഞ്ഞത് അയച്ചത്. 7 ഒഴിവാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇപ്പം നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവ് 115-ഉം ഒട്ടാകെ 115 ഒഴിവാണ് ടോട്ടൽ ഉള്ളത്. അതുപോലെ തന്നെ മുൻ നിയമന ശുപാർശ എല്ലാ ജില്ലകളിലും കൂട്ടി 842 ശുപാർശകളാണ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും അയച്ചത്. 14 ജില്ലകളിലും കൂടിയായിട്ട്, 14 ജില്ലകളിലും കൂടിയായിട്ട് 115 ഒഴിവ് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഒഴിവ് കോഴിക്കോടാണ്, 26 ഒഴിവാണ്. ഏറ്റവും കുറവ് കോട്ടയം, ഇടുക്കി. ഇടുക്കി ജില്ലയിലെ ഒഴിവുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിന് പഠിക്കുന്ന ആളുകൾ എന്തായാലും നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരുക. ഏകദേശം ഒരു 50-ൽ താഴെ അല്ലെങ്കിൽ 100-ൽ താഴെയുള്ള റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുക. ചെറിയ ജില്ലകളാണെങ്കിൽ 50-ൽ താഴെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിയമനം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ വലിയ ജില്ലകളിൽ ഒരു 100-ന് താഴോട്ട് വന്നാൽ ഏകദേശം നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ നിയമന ശുപാർശ ഈ 67-ഉം 70-ഉം ഒക്കെ ആണെങ്കിലും ഓപ്പൺ കാറ്റഗറി ഇതിന് മേലേക്കുള്ള റാങ്കുള്ള ആളുകളിലേക്കാണ് ഈ NJDയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാവാം അങ്ങനെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ നല്ല രീതിക്ക് ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.